പാർട്ടി ഓഫീസ് പാർട്ടിയുടെ സ്വന്തം ഓഫീസാണെങ്കിലും നമുക്കറിയാം, അത് ജനങ്ങൾക്കാകെ അവകാശപ്പെട്ട ഒന്നാണ് എന്ന്. അതുകൊണ്ടാണ് ഇതുപോലുള്ള കാര്യങ്ങൾക്ക് CPIM തുടക്കം കുറിക്കുമ്പോൾ അതുമായി സഹകരിക്കാൻ എല്ലാവരും സന്നദ്ധരാകുന്നത്. ഇവിടെ സ്വാഗത ഭാഷണത്തിൽ വ്യക്തമാക്കുകയുണ്ടായി, പാർട്ടി അംഗങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പ്രധാന പങ്ക് വഹിച്ചു. എന്നാൽ അതോടൊപ്പം പാർട്ടി ബന്ധുക്കളും അഭ്യുദയകാംക്ഷികളും നാട്ടുകാരും നല്ല തോതിൽ സഹകരിക്കാൻ തയ്യാറായി. ഈ നായനാർ സ്മാരക മന്ദിരം നിർമ്മിക്കുന്നതിന് നേതൃത്വം കൊടുത്ത, അതുമായി സഹകരിച്ച എല്ലാവരെയും ഈ ഘട്ടത്തിൽ ഹാർദമായി അഭിനന്ദിക്കട്ടെ. CPIM-ന്റെ വളർച്ചയുടെ ഘട്ടമാണ് ഇതുപോലുള്ള ഓഫീസുകൾ പുതുതായി നിർമ്മിക്കുന്നതിനുള്ള ആവശ്യമുയർത്തുന്നത്. പുതിയ ഓഫീസുകൾ പണിയേണ്ടി വരുന്നുണ്ട്. ചിലത് പഴയ സൗകര്യങ്ങൾ പോരാതെ വരുമ്പോൾ പാർട്ടിയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് കൂടുതൽ സൗകര്യങ്ങൾ ആവശ്യമായി വരുമ്പോൾ പുതുക്കി പണിയേണ്ടതായി വരുന്നുണ്ട്. ഇതിലെല്ലാം എല്ലാവരും സഹകരിക്കുകയാണ്. അതിന് കാരണം CPIM ആർജിച്ചിട്ടുള്ള വിശ്വാസ്യതയാണ്. ഏതൊരു കാര്യത്തിനു വേണ്ടിയാണോ ഫണ്ട് ശേഖരിക്കുന്നത്, ആ കാര്യത്തിനു വേണ്ടി തന്നെ അത് ചെലവഴിക്കും എന്നത് നാടിനാകെ ഉത്തമ ബോധ്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ പാർട്ടി ഒരാവശ്യം മുന്നോട്ട് വച്ചാൽ അതുമായി സഹകരിക്കുന്നതിന് ആരും വൈമനസ്യം കാണിക്കുന്നില്ല. ഇതാണ് കേരളത്തിൽ എല്ലായിടങ്ങളിലും ഉള്ള അനുഭവം. അത് യാദൃശ്ചികമായി ഉണ്ടായ ഒന്നല്ല. നമ്മുടെ നാട്ടിൽ CPIM നടത്തിയിട്ടുള്ള പ്രവർത്തനം ഈ നാടിൻ്റെ മാറ്റത്തിനും പുരോഗതിക്കും സാധാരണ ആളുകളുടെ അഭ്യുന്നതിക്കും വലിയ തോതിലാണ് വഴിവെച്ചിട്ടുള്ളത്.